അമ്പലത്തിന്റെ കവാടം കടന്നു പോകുന്നതിനിടെ കൊടുമുടിയുടെ ഉയരം കൊണ്ട് തിടമ്പ് തകർന്ന ഒരു കൊടുമുടി കഥയാണ് കേട്ടോ ഇത്. നമ്മുടെ വള്ളുവനാടിന്റെ പൂരങ്ങളിൽ ഒന്നായ mangod പൂരത്തിന്റെ അമരക്കാരനായി എത്തിയ ഗജരാജ കൊടുമുടി ഉത്സവങ്ങളെല്ലാം ജോറാക്കി ക്ഷേത്ര ദർശനത്തിന് കയറുമ്പോളായിരുന്നു ഈ സംഭവം നടക്കുന്നത് കേട്ടോ. കൊടുമുടിയുടെ ഉയരം കൊണ്ട് തിടമ്പുമായി അകത്തു കയറാൻ കഴിയില്ല എന്ന് ആദ്യം തന്നെ പാപ്പാന്മാർ പറഞ്ഞെങ്കിലും കമ്മിറ്റിയുടെ നിർദ്ദേശം പാലിച്ച് ഒടുവിൽ ആന അകത്ത് കയറ്റി. കവാടത്തിന് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന കൊടുമുടി ശിരസ് കവാടത്തിൽ മുട്ടി നിന്നു. ഇതിനിടയിൽ തിടമ്പ് അകത്ത് കയറ്റാനാകാതെ പെട്ടുപോയി. തിടമ്പ് തകരുന്നത് കണ്ടു നിന്നവരെല്ലാം ഉച്ചത്തിൽ നിലവിളിച്ചെങ്കിലും കാര്യമൊന്നും ഉണ്ടായില്ല. കൊടുമുടിയുടെ തലക്കുന്നി താഴ്ത്താൻ പാപ്പാന്മാർ പരമാവധി ശ്രമിച്ചു. മയിൽപ്പീലികളാൽ അലങ്കരിച്ച തിടമ്പ് അവസാനം പൊളിച്ചടുക്കി.
നന്ദിലത്ത് ഗോപാലകൃഷ്ണനും ഊട്ടോളി രാമനും ഗുരുവായൂർ നന്ദനും കടന്നുപോയ വഴിയിൽ എന്താണ് ഗജരാജ കൊടുമുടിക്ക് മാത്രം സംഭവിച്ചത് എന്നതായിരുന്നു കണ്ടു നിന്നവരുടെ ചോദ്യം. ഒരുപക്ഷെ കൊടുമുടിയുടെ ഉയരക്കേമം കൊണ്ടാണോ പ്രവേശന കവാടം കടക്കാൻ കഴിയാതെ പോയത് എന്നായിരുന്നു പലരുടെയും സംശയം. സംഭവം എന്തായാലും കമ്മിറ്റിക്കാർക്ക് ഒരു ക്ഷീണം തന്നെ ആയിരുന്നു കേട്ടോ. കൊടുമുടിയുടെ വരവ് ഒരു ആഘോഷമാക്കി കമ്മിറ്റി. ആദ്യഘട്ടത്തിൽ ഊട്ടോളി രാമനായിരുന്നു കവാടം കടന്നു പോകാനുള്ള അനുമതി. ആവേശത്തോടെയുള്ള പോക്ക് കണ്ടതും രാമന് വേണ്ടിയുള്ള ആർപ്പുവിളികളൊക്കെ പിന്നെ ആരവമായി. പിന്നെ അടുത്ത ഗജരാജാവിന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. ഒടുവിൽ നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ തന്റെ ആവേശ ഉയരക്കേമത്തിൽ തല ഉയർത്തി നിന്ന ആളുകളെ ഒന്ന് ആവേശം കൊണ്ട് പിന്നീട് ക്ഷേത്രത്തിലേക്കും കയറി. തൊട്ടു പിന്നിൽ ഗുരുവായൂർ നന്ദനും കാണികളെ ആവേശത്തിലാക്കി ക്ഷേത്രത്തിലെത്തി. അവസാനമായി എത്തിയ കൊടുമുടിയുടെ നിലവ് കണ്ട് ഞെട്ടിത്തരിച്ചുപോയി ചുറ്റുമുള്ളവരെല്ലാം.
സത്യത്തിൽ ഈ കൊടുമുടിക്ക് മാത്രം ഇത് എന്തു പറ്റിയെന്ന് നമുക്കും അറിയില്ല കേട്ടോ. എന്തെന്നാലും ഗുരുവായൂർ നന്ദന്റെയും ഊട്ടോളി രാമന്റെയും നന്ദിലത്ത് ഗോപാലകൃഷ്ണന്റെയും ഗജരാജ കൊടുമുടിയുടെയും പോക്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ആ വരവ് ഏതായിരുന്നു എന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. അങ്ങനെ സ്വന്തം മണ്ണിൽ താരമായ കൊടുമുടി കഥ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു ആനവിശേഷവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണട്ടോ. അതിനിടയിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ ആരും മറക്കല്ലേ.